Deenodennis സംവിധാനം ചെയ്ത് Mammookka പ്രധാന വേഷത്തിലെത്തിയ bazooka യുടെ ആദ്യ ഷോയുടെ ആദ്യ പകുതി കഴിഞ്ഞിരിക്കുകയാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പ്രേക്ഷകരെ ത്രില്ലടിപ്പിച്ച് രോമാഞ്ചം കൊള്ളിക്കുന്ന ഒരു ആദ്യ പകുതിയാണ് കഴിഞ്ഞിരിക്കുന്നത്. എല്ലായിടത്തു നിന്നും വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം bazooka യുടെ ആദ്യ പകുതി പൊളിച്ചടുക്കി എന്നാണ്. പേഴ്സണലി എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. എവിടെ നിന്ന് തുടങ്ങണമെന്നറിയില്ല. bazooka യുടെ ആദ്യ പകുതി മൊത്തത്തിൽ കിടുവാണ്. എടുത്തു പറയേണ്ടത് സിനിമയുടെ മേക്കിംഗ് തന്നെയാണ്. deenodennis എന്ന നവാഗത സംവിധായകൻ ഇനി മലയാള സിനിമയുടെ നെറുകയിൽ തന്നെ കാണും. കാരണം ഈ സിനിമയുടെ ആദ്യ പകുതി കഴിയുമ്പോൾ ഒരു പുതുമുഖ സംവിധായകൻ ചെയ്ത സിനിമയാണെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ടാണ് സിനിമ എടുത്തു വച്ചിരിക്കുന്നത്. സിനിമയുടെ അണിയറ പ്രവർത്തകർ മൊത്തത്തിൽ നന്നായി പണിയെടുത്തിട്ടുണ്ട്. അത്രയ്ക്ക് മികച്ചൊരു ഔട്ട്പുട്ടാണ് പ്രേക്ഷകർക്ക് bazooka കാണുമ്പോൾ ലഭിക്കുന്നത്. സിനിമാറ്റോഗ്രഫിയും എഡിറ്റിങ്ങും മ്യൂസിക്കുമെല്ലാം പൊളിച്ചടുക്കിയിട്ടുണ്ട്. Mammookka യുടെ ഇൻട്രോ സീൻ ശരിക്കും രോമാഞ്ചം വന്നുപോകും. എന്തൊരു സ്ക്രീൻ പ്രസൻസ് ആണ് ആ മനുഷ്യന്. Mammookka വരുന്ന ഓരോ സീനുകളും സ്റ്റൈലിഷാണ്. ശരിക്കും ഇപ്പോഴാണ് തിയേറ്ററുകൾ പൂരപ്പറമ്പായത്. കൂടാതെ നല്ല കിടുക്കാച്ചി ആക്ഷനും. കൂടുതൽ പറഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട തിയേറ്റർ എക്സ്പീരിയൻസ് സ്പോയിൽ ചെയ്യുന്നില്ല. G V M, sidharthbharathan, Hakeem Shah എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. ആരും ഒട്ടും പിറകിലല്ല. ഇതിന്റെയൊക്കെ ക്രെഡിറ്റ് deenodennis-നും bazooka യുടെ മൊത്തം ക്രൂവിനും തന്നെ കൊടുക്കണം. എന്തായാലും കാത്തിരിപ്പ് വിഫലമായില്ല എന്നാണ് bazooka യുടെ ആദ്യ പകുതി കഴിയുമ്പോൾ പറയാനുള്ളത്. ഒറ്റ മിനിറ്റ് പോലും ബോറടിക്കാത്ത ഒരു ത്രില്ലർ തന്നെയാണ് bazooka. സെക്കൻഡ് ഹാഫിലും ക്ലൈമാക്സിലുമാണ് കൂടുതൽ പ്രതീക്ഷ. അതുകൂടി നന്നായാൽ പിന്നെ bazooka യെ പിടിച്ചാൽ കിട്ടില്ല, ഉറപ്പാണ് ആ കാര്യം. സ്പോയിലർ ആകുന്നതുകൊണ്ടും സമയമില്ലാത്തതുകൊണ്ടും കൂടുതലൊന്നും പറയുന്നില്ല. bazooka ഫുള്ളായി കണ്ടതിന് ശേഷം ഡീറ്റെയിൽഡ് റിവ്യൂ പറയാം. ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, ധൈര്യമായി നിങ്ങൾ ടിക്കറ്റ് എടുത്തുകൊള്ളൂ. ഈ പോക്ക് പോയാൽ പടം കയറി കൊളുത്തും, അത് ഉറപ്പാണ്. നിങ്ങൾ ആരെങ്കിലും bazooka കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.